ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ വിഷമമുള്ളൊരു ദിവസമായിരുന്നു. എന്താണെന്നല്ലേ ഇപ്പോൾ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഉള്ളത് ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലാണ്. ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷർട്ട് എടുക്കാൻ വന്നതാണ്. എല്ലാം ഒന്ന് അരിച്ചു പെറുക്കി അവസാനം ഒന്ന് സെലക്ട് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബില്ലിങ്ങും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ ഷർട്ട് മാത്രം പോരല്ലോ, ഒരു കേക്കും കൂടെ വാങ്ങിക്കാന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കറങ്ങി അവസാനം ഷോപ്പിലെത്തിട്ടോ. അവിടുത്തെ കേക്കൊക്കെ കണ്ടപ്പോൾ ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷനിലായി പോയി. അപ്പോൾ പിന്നെ നേരെ ഓഫീസിൽ വിളിച്ച് എല്ലാവരുടെ സജഷൻ അനുസരിച്ച് നമ്മൾ മാംഗോ കേക്ക് ഓർഡർ ആക്കി. പിന്നെ അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതും കഴിഞ്ഞ് ബോക്സ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഓഫീസിലെത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേന്റെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഞങ്ങളുടെ BM ഞങ്ങളെ വിട്ട് പോവാണ് കേട്ടോ. BMന് ശരിക്കും സർപ്രൈസ് ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ കേക്കും ഗിഫ്റ്റ് എല്ലാം. അങ്ങനെ വീക്ക്ലി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ BMന്റെ യാത്രയപ്പിന് തയ്യാറായി. നമ്മൾ നേരത്തെ വാങ്ങിച്ച ഷർട്ട് സാറിന് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് ഇവന്റെ കുന്തളിപ്പൊക്കെ ഉണ്ടായിരുന്നു. ചോക്ലേറ്റ്സ് കിട്ടിയ അവളുടെ എക്സ്പ്രഷൻ ആണ് കേട്ടോ കാണുന്നത്. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ കേക്കിനൊന്ന് ഓപ്പറേഷൻ ചെയ്യാൻ നിന്നു. പിന്നെ നമ്മളൊരു പീസൊക്കെ എടുത്ത് കഴിക്കാൻ നിന്ന്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരോ പീസ് എടുത്ത് കഴിക്കുന്ന തിരക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, പിന്നെ കാണാം.